Hello everyone, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ മാറിയ പരീക്ഷാ രീതിയും മാറാത്ത നമ്മുടെ പഠന രീതികളും ഓരോ വിഷയത്തിന്റെ എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളതൊക്കെ ഏത് രീതിയിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തു. അതിൽ പറയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് പേര് സംശയം ചോദിച്ച കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൻസർ കീ ആണ്, രണ്ടാമത്തത് കട്ട് ഓഫ് ആണ്. അപ്പോൾ നമുക്ക് ആൻസർ കീയുടെ കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ആൻസർ കീ നമുക്കറിയാം നമ്മുടെ പരീക്ഷ നാലാം തീയതി അവസാനിച്ചതാണ്. എന്നാൽ ചില പരീക്ഷകൾ റീഷെഡ്യൂൾ ചെയ്തത് കൊണ്ട് തന്നെ അത് അഞ്ചാം തീയതി വരെ നമ്മുടെ പരീക്ഷ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ അഞ്ച് വരെ നമ്മുടെ പരീക്ഷ ഉണ്ടായിരുന്നു. അഞ്ചാം തീയതിയോടുകൂടി നമ്മുടെ പരീക്ഷ കംപ്ലീറ്റ് അവസാനിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അഞ്ചാം തീയതി പരീക്ഷ അവസാനിച്ചു. നമുക്കൊരു രണ്ടാഴ്ച ആൻസർ കീക്കായിട്ട് കണക്കാക്കാം. അപ്പൊ നമുക്കൊരു ഇരുപതാം തീയതിക്കുള്ളിൽ, സെപ്റ്റംബർ ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ നമ്മുടെ answer key N T A publish ചെയ്യും. ഓക്കെ, ആൻസർ കീയുടെ കാര്യത്തിൽ അതാണ് പറയാനുള്ളത്. സെപ്റ്റംബർ ഇരുപതിന് മുമ്പേ ആൻസർ കീ പബ്ലിഷ് ചെയ്യും. ആൻസർ കീ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാരണം കൂടെ പറഞ്ഞുതരാം. അതിനെ നമുക്ക് കട്ട് ഓഫിന്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ കട്ട് ഓഫിലേക്ക് വരുന്ന സമയത്ത് കട്ട് ഓഫിന്റെ കാര്യം അറിയണമെങ്കിൽ നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സിക്സ് പെർസെന്റേജ് ഓഫ് ടോട്ടൽ ആണ് ഓരോ വിഷയത്തിനും, വൺ പെർസെന്റേജ് ഓഫ് ടോട്ടൽ ആണ് ജെ ആർ എഫ് എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ നമുക്കറിയാം എത്രത്തോളം അപേക്ഷകർ പങ്കെടുത്തുവോ ആ പങ്കെടുത്തവരെന്നുള്ള സിക്സ് പെർസെന്റേജ് ആണ്. അപ്പൊ കട്ട് ഓഫ് അറിയണമെങ്കിൽ എത്ര പേർ പങ്കെടുത്തു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആൻസർ കീ ഡൗൺലോഡ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം വരുന്നത് നമ്മുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യവും ഇത്തവണ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് കൊമേഴ്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അതുപോലെ ഹിസ്റ്ററി പോലെയുള്ള രണ്ട് ഷിഫ്റ്റിലായിട്ട് നടത്തിയ പരീക്ഷകൾക്ക് എൻ ടി എയുടെ നോർമലൈസേഷൻ പ്രോസസ്സാണ് ഉണ്ടാവുക. അതായത് ടോപ്പ് മാർക്ക് എടുത്തുകൊണ്ട് അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്യാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഏത് രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് മനസ്സിലാവും. കാരണം ഫസ്റ്റ് ഷിഫ്റ്റിൽ നടന്നവർക്ക് ഒരു അവരുടെ ഡിഫിക്കൽട്ടി ലെവൽ മോഡറേറ്റ് ആണെങ്കിൽ സെക്കൻഡ് ഷിഫ്റ്റിൽ ടഫ് ആണോ അല്ലെങ്കിൽ ഈസി ആയി വന്നു കഴിഞ്ഞാൽ അത് രണ്ടും കൂടെ നോർമലൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഓക്കെ, അതിന് കൃത്യമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് അതെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സബ്ജക്റ്റിനൊന്നും തന്നെ നമ്മുടെ മാർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കില്ല. ഇപ്പൊ മലയാളത്തിനൊക്കെ നമുക്ക് കൃത്യമായിട്ട് മാർക്ക് അറിയാൻ പറ്റും. മാർക്ക് നമ്മുടെ റിസൾട്ടിൽ ഉണ്ടാവും. നമുക്ക് നെറ്റ് കിട്ടിയാലില്ലെങ്കിലും മാർക്ക് റിസൾട്ടിൽ ഉണ്ടാവും. കാരണം അതൊറ്റ ഷിഫ്റ്റിൽ നടന്നതാണ്, പേഴ്സൻറ്റേജിലാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ ഈ മൂന്ന് സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊമേഴ്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും രണ്ട് ഷിഫ്റ്റിൽ നടന്ന പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പേഴ്സൻറ്റേജിലാണ്. അപ്പൊ നമുക്ക് നമ്മുടെ റിസൾട്ടിൽ നമ്മുടെ മാർക്ക് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആൻസർ കീ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അത് ഏത് രീതിയിൽ ആൻസർ കീ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനായിട്ടൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ കാര്യം വിട്ടുപോയതാണ്. അത് ഒരുപാട് മെസ്സേജുകൾ അതിന് ശേഷവും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഇത്രയും മനസ്സിലാക്കുക. നമുക്കൊരു സെപ്റ്റംബർ ഇരുപതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ആൻസർ കീ വരും. അതുപോലെ തന്നെ കട്ട് ഓഫിന്റെ കാര്യം, നമ്മൾ എത്ര പേർ പങ്കെടുത്തു, അതുപോലെ ഏത് രീതിയിലാണ് ആൻസർ കീ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ആ ഒരു സമയത്ത് പറയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെബിനാറുകൾ ഓരോ സബ്ജക്റ്റിൻ്റെതായിട്ട് വരുന്നുണ്ട്. അത് ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾ വെബിനാറൊക്കെ പങ്കെടുക്കുക. പിന്നെ സിലബസിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അതിന്റെ കാര്യവും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.